ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.
ചെങ്ങാലൂർ കുണ്ടുകടവിൽ മാരകായുധങ്ങളുമായി പരസ്പരം ആക്രമിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത നാലുപേരെ പുതുക്കാട് പോലീസ് പിടികൂടി. ചെങ്ങാലൂർ കുണ്ടുകടവ് സ്വദേശി മുത്തിപ്പിടിക ഗ്രാക്സ്, വാടാനപ്പള്ളി തൃത്തല്ലൂർ സ്വദേശി ഇത്തിക്കാട്ട് സുനിൽ രാജ്, സഹോദരൻ അനിൽ രാജ്, സുഹൃത്ത് ജിരീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കുണ്ടുകടവിൽ പോത്തു ഫാം നടത്തുന്ന സുനിൽ രാജുമായി ഗ്രാക്സിനുള്ള മുൻവൈരാഗ്യമാണ് ആക്രമണത്തിനിടയാക്കിയതെന്ന് പോലീസ് പറയുന്നു. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. പോത്തുഫാമിന് മുന്നിൽ നിന്ന സുനിൽ രാജ്, അനിൽ രാജ് എന്നിവരെ ഗ്രാക്സ് വെല്ലുവിളിക്കുകയും ഇരുമ്പ് വടി കൊണ്ട് ആക്രമിക്കുകയുമായിരുന്നു. തുടർന്ന് സുനിൽ രാജും സഹോദരനും ജിരീഷും ചേർന്ന് തിരിച്ചാക്രമിക്കുകയും സുനിൽ രാജ് അരിവാൾ വീശിയതിൽ ഗ്രാക്സിന്റെ ചെവികൾ മുറിയുകയും ചെയ്തു. ഇരുമ്പ് വടി കൊണ്ടുള്ള അടിയേറ്റ സുനിൽ രാജിന്റെ ഇടത് കൈ ഒടിഞ്ഞു. സംഭവത്തിൽ ഇരു കൂട്ടരുടെയും പേരിൽ കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. വ്യാഴാഴ്ച കുണ്ടുകടവ് ഭാഗത്ത് റോഡിലൂടെ നടന്നുവന്ന ഓട്ടിസം ബാധിതയായ യുവതിയെ മദ്യലഹരിയിൽ അകാരണമായി മുഖത്തടിച്ചതിനും ഗ്രാക്സിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. Puthukkad S H O V Sajeesh Kumar, S I N Pradeep, special branch grade S I K K Viswanathan, grade S C P ഒമാരായ V D Aji, P K Suresh Kumar, C P ഒമാരായ A Jerin Jose, P D Naveenkumar എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.